ഗിവ് ഫോർ ഗുഡ്, നന്മയ്ക്കായി നൽകുന്നവർ. മരട് കെ ജി ഗ്രൂപ്പ് ക്രൗൺ പ്ലാസയുടെ ആതുര സേവന പദ്ധതിയുടെ ഭാഗമായി നൽകുന്ന സേവനം. മരട് നഗരസഭ ഇരുപത്തിനാല് ഡിവിഷനിലെ വാഹന അപകടത്തിൽ പരിക്ക് പറ്റിയ ആന്റണി കുരിശുപറമ്പിൽ അവർക്ക് പരസഹായം കൂടാതെ നടക്കുവാൻ സാധിക്കാതെ വന്നതിനാൽ അദ്ദേഹത്തിന് കെ ജി ഗ്രൂപ്പിന്റെ വാക്കർ നൽകി. അതോടൊപ്പം തന്നെ ഡിവിഷനിലെ ചക്കാലക്കൽ അന്നമ്മയ്ക്കും വാക്കർ നൽകിയാണ് ഈ ഗിവ് ഫോർ ഗുഡ് ടീം ഈ വർഷത്തെ സേവന പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. കെ ജി ഗ്രൂപ്പ് ക്രൗൺ പ്ലാസയുടെ ഫിനാൻഷ്യൽ ഡയറക്ടർ വിനോദ് കുമാർ, എച്ച് ആർ മാനേജർ മനീഷ് പ്രമോദ് എന്നിവർ നേതൃത്വം നൽകി. ഈ സഹായഹസ്തത്തിന് സാന്നിധ്യം വഹിക്കുവാൻ മരട് നഗരസഭ ഇരുപത്തിനാല് ഡിവിഷൻ കൗൺസിലർ ജെയ്നി പീറ്ററും ഡിവിഷനിലെ ആശാ വർക്കർ റംലത്തും K G A group Crowne Plaza Give for Good ടീമും സന്നിധരായിരുന്നു.
അതിന്റെ ഭാഗമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കെ ജി ഗ്രൂപ്പിന്റെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ബിഗിനിങ്, ഈ വർഷത്തെ ബിഗിനിങ് ഈ രണ്ട് വീടുകളിൽ വാക്കർ ആവശ്യമുള്ള രണ്ടാൾക്കാർക്ക് അത് കൊടുത്തുകൊണ്ട് തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ മറ്റുള്ള സി എസ് ആർ ആക്ടിവിറ്റീസും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതായിരിക്കും. അങ്ങനെയുള്ള സഹായങ്ങൾ നമ്മുടെ ഇൻ ആൻഡ് അറൗണ്ടുള്ള കമ്മ്യൂണിറ്റിക്ക് എന്താണ് സഹായം വേണ്ടതെന്ന് വെച്ചാൽ അതിനുള്ള സഹായങ്ങൾ ചെയ്യുന്നതിന്റെ ഒരു ഇനീഷ്യേറ്റീവാണിത്. ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും.
എല്ലാ വർഷവും നമ്മൾ ചെയ്യാറുണ്ട്. എല്ലാം സെപ്റ്റംബർ മാസവും നമ്മൾ ഗിവിങ് ഫോർ ഗുഡ് മന്തിൽ നമ്മൾ ഓരോരോ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാറുണ്ട്. നമ്മൾ അടുത്ത് നമ്മൾ ഇനിയും ഉണ്ട്. ഈ മാസം മുഴുവൻ നമുക്ക് ആക്ടിവിറ്റീസ് ഉണ്ട്. നമ്മളിപ്പം ഇനിയും ഗ്രോസറി കിറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് കുറേ പേർക്ക് ഇവിടെ മരട് കമ്മ്യൂണിറ്റിയിൽ. പിന്നെ മെഡിക്കൽ ക്യാമ്പുണ്ട്. നമ്മൾ ഡെന്റൽ, ഓർത്തോ, I എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. മെഡിക്കൽ ക്യാമ്പ് ഫ്രീ ആയിട്ടാണ് മെഡിക്കൽ ക്യാമ്പ് ചെയ്യുന്നത്. പിന്നെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുണ്ട്, അങ്ങനെ ക്ലോത്ത് ഡൊണേഷൻ ഉണ്ട്. നമ്മൾ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട് നമ്മുടെ ഒരു, അവിടെ കൊടുക്കുന്നുണ്ട്, തുണികൾ കൊടുക്കുന്നുണ്ട്, ബെഡ്ഷീറ്റ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്കൂ ആ സ്കൂളിലോട്ട് നമ്മൾ ഇവിടെ അടുത്ത് തന്നെ എൽ പി സ്കൂൾ മരട്, നമ്മളവിടെ ബുക്സ് ലൈബ്രറിയിൽ ബുക്സൊന്നും ഇല്ലയെന്ന് പറയുന്നത്, അപ്പം നമ്മൾ തന്നെ ഡൊണേറ്റ് ചെയ്യുന്നുണ്ട് ബുക്സ്. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, എല്ലാ വർഷവും ചെയ്യുന്നതാണ്. അപ്പം ഈ വർഷം ഇതൊരു തുടക്കമാവട്ടെ എന്ന് അത്രയേ ഉള്ളൂ. Thank you so much.
Licence ഇല്ല, ഇൻഷുറൻസ് ഇല്ലാത്ത ഒരു കാറ് വന്നിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്നത് ഇൻഷുറൻസ് കവറേജിൽ ക്ലെയിം ചെയ്യാമായിരുന്നു.
ആ
ഇത് അതും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കേസ് കൊടുത്തിട്ടുണ്ട്.
നമ്മളെ ബന്ധം എന്തെങ്കിലുമൊക്കെ ആവശ്യം വരികയാണെങ്കിൽ.
അതൊക്കെ ഭയങ്കര, പ്രത്യേകിച്ച് ആ പ്രത്യേകിച്ച് നമ്മൾ അപ്പോൾ ലേക്ക് ഷോറിലോട്ടല്ലേ എടുത്തോണ്ട് പോവുകയുള്ളൂ ഫസ്റ്റ്.
ഏറ്റവും ഫസ്റ്റ് അവർ കൊണ്ടുപോയതാണ് രക്ഷ. അവിടെ കൊണ്ടുപോയിട്ട് അവർ ഇതാക്കിയിട്ട് പിന്നെ പോയി കളഞ്ഞത്. പിന്നെ ആദ്യമായിട്ട് ഇത്ര എമൗണ്ട് കേട്ടപ്പോൾ തന്നെ നമുക്ക് അടക്കേണ്ട ഇതില്ല. അവിടെ നിന്ന് അവിടെ തന്നെ രണ്ട് ലക്ഷം രൂപ രണ്ട് ദിവസം മൂന്ന് മൂന്ന് മൂന്ന്.